1772-ൽ malankara സഭയിലെ വൈദികനായിരുന്ന കാട്ടുമ്മങ്ങാട്ട് അച്ഛൻ എന്നറിയപ്പെടുന്ന അബ്രഹാം മാർ കൂറിലോസ് മെത്രാച്ചൻ ഏത് സഭയിൽ നിന്നാണോ പിരിഞ്ഞുപോയി തോഴിയൂർ സഭ സ്ഥാപിച്ചത്, ആ തോഴിയൂർ സഭയുടെ മാതൃസഭയാണ് malankara സഭ. 1836-ലെ മാവേലിക്കര പടിയോല വഴി malankara സഭയിലെ ചില വൈദികരും മറ്റും ഏത് സഭയിൽ നിന്നും മാറി വിശ്വാസത്തിന്റെയും നവീകരണത്തിന്റെയും പേരിൽ ആംഗ്ലിക്കൻ സഭയിൽ ചേർന്ന് ഇന്ന് CSI തുടങ്ങിയ പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ സുറിയാനി നസ്രാണികളായി നിലനിൽക്കുവാൻ പെടാപ്പാടുപെടുന്നുവോ, ആ CSI Anglican Protestant വിഭാഗങ്ങളുടെ മാതൃസഭയാണ് malankara സഭ. 1889-ൽ malankara സഭയിലെ മെത്രാപ്പോലിത്തയായിരുന്ന പാലാക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനിയോസിന്റെ മെത്രാച്ചൻ ഏത് സഭയിൽ നിന്നാണോ പിരിഞ്ഞുപോയി മാർത്തോമാ സഭ സ്ഥാപിച്ചത്, ആ മാർത്തോമാ സുറിയാനി സഭയുടെ മാതൃസഭ കൂടിയാണ് malankara സഭ. 1930-ൽ malankara സഭയിലെ ഒരു മെത്രാപ്പൊലിത്തയായിരുന്ന ബെഥനിയുടെ ഗീവർഗീസ് മാർ ഇവാനിയോസ് മെത്രാച്ചൻ ഏത് സഭയിൽ നിന്നാണോ പിരിഞ്ഞുപോയി malankara റീത്ത് സ്ഥാപിച്ചത്, ആ malankara കത്തോലിക്ക സഭയുടെ ഒരു ഭാഗം കൂടിയാണ് മാതൃസഭയായ malankara സഭ. malankara സഭയിലെ വൈദികനും പിന്നീട് വിഘടിത മെത്രാനുമായ തോമസ് മാർ ദിവാനിയോസ് ഏത് സഭയിൽ നിന്നാണോ പിരിഞ്ഞു പോയത്, 2022-ൽ യാക്കോബായ സുറിയാനി ക്രിസ്ത്യൻ സഭ എന്ന നിയമസാധുതയില്ലാത്ത പുത്തൻകുരിശ് സൊസൈറ്റി സ്ഥാപിച്ചത്, ആ യാക്കോബായ സഭയുടെ മാതൃസഭയാണ് malankara സഭ. കാലാകാലങ്ങളായുള്ള വൈദേശിക അധിനിവേശങ്ങളുടെ ബാക്കിപത്രമായി ഉണ്ടായിരുന്ന വിഭജനങ്ങളിൽ ആളും സ്വത്തും പലവരും നഷ്ടപ്പെട്ടിട്ടും മാതൃസ്ഥാനത്ത് അഭിമാനത്തോടെ പരിലസിക്കുന്ന malankara സഭ. അതിന്റെ ഭൗതിക സ്വത്തുക്കളുടെ മേലുള്ള അധികാരിയാണ് malankara മെത്രാപ്പൊലീത്ത. ആത്മീയ പിതാവാണ് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ഇരിക്കുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ.